ഹായ്, അങ്ങനെ ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ വയനാട്. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയായി. ഞങ്ങളിവിടെ എടക്കൽ ഗുഹ ഉണ്ട്, അതേപോലെ കാട്ടിലൂടെ ട്രക്കിങ്, മറ്റേ എന്താ പറയാ, കൊരങ്ങനെ കാണാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ കൊരങ്ങനെ കാണാനില്ലാത്തോണ്ട്
വീട്ടില് വീടിന്റെ നാല് വശം ഫുള്ള് കുരങ്ങാണ്. അപ്പൊ ഞങ്ങൾ വയനാട് വന്ന് കുരങ്ങാളെ വേണ്ടി വന്നിക്കാണ്.
കൊരങ്ങ്, മാന്, ആന എന്നൊക്കെ പറയണതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ. രാവിലത്തെ നേരത്തെ ട്രിപ്പൊക്കെ ആണെങ്കിൽ കാണാൻ പറ്റും. ഞങ്ങളിപ്പോ സമയം
ഇതിപ്പോ നേരത്തെ ഒന്നല്ല, ഏകദേശം നല്ല നേരം വൈകിട്ടുണ്ട്, ഒമ്പത് മണിയായി. ഇനിയിപ്പോ ബാക്കി എന്തൊക്കെ കിട്ടുമെന്ന് അറിയാം.
എന്തായാലും പോയി നോക്കാം.
ഇവിടെ അമ്മയൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്. ഹായ്. ആ ഓടിക്കുന്ന നമ്മുടെ പെണ്ണു. രണ്ട് റൂം കേട്ടോ, അതായത് ഒരൊറ്റ ഇതുപോലെ ഒരു ഹാള്, രണ്ട് റൂം രണ്ട് സൈഡിൽ അങ്ങനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ആദ്യം തന്നെ ഞങ്ങൾ പോയതൊരു അമ്പലമാണ്, ബത്തേരിയിൽ തന്നെയുള്ള ഒരു അമ്പലം. അതായത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു അമ്പലം, ജൈവമതം അങ്ങനെ എന്തോ ഒരു മതം അവർ കൊണ്ടു നടന്നിരുന്ന അമ്പലമാണ്. എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ? കാരണം
ഫുള്ള് കല്ലുകൾ കേട്ടോ, കരിങ്കല്ല്.
മൊത്തം മോള് വശം അതുപോലെ ചുമര് എല്ലാം കല്ലാണ്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി നിൽക്കുമ്പോൾ എ സിയിൽ നിൽക്കണേക്കാൾ തണുപ്പാണ്, അത്രയും കൂളാണ്.
നല്ല കൂളുമായിരുന്നു.
കാണാനും അതുപോലെ തന്നെ കേട്ടോ, എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ലേ പറയില്ല. അതുപോലത്തെ എന്തോ ഒരു പ്രത്യേക ഒരു ആകർഷണം നമുക്കത് തോന്നിക്കും. അതുപോലെ തന്നെ പഴമയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചന്ദനം അരയ്ക്കണതൊക്കെ അങ്ങനത്തെ പഴയ കാലത്തെ കുറേ ഇതുകളുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ആദ്യം വന്നത് എടയ്ക്കൽ ഗുഹ കാണാനാണ്. അപ്പോൾ നമ്മുടെ ലോങ് എന്നുള്ളൊരു ഫോട്ടോയാണ് നമ്മൾ നേരത്തെ കണ്ടത് കേട്ടോ. ഫോട്ടോ എല്ലാം അവിടെ നിന്ന് വഴിയിൽ നിന്ന് വരുമ്പോൾ തന്നെ ആ മലയുടെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഈ സ്ഥലം വരെയാണ് വണ്ടികൾ വന്ന് നിൽക്കാനുള്ളൊരു സ്ഥലമുള്ളൂ. അവിടെ നിന്ന് പിന്നെ നടക്കാനാണ്. നടക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന് മേലെ കാണൂല്ലേ.
ഒരു കിലോമീറ്റർ നടക്കാനും മുന്നൂറ്റി അമ്പത് സ്റ്റെപ്പ് കയറാനുമായിരുന്നു.
സ്റ്റെപ്പ് കയറണ കാര്യം ഞാനിപ്പോൾ പറയണില്ല, കാരണം അത് കുറച്ച് കഴിഞ്ഞാൽ ചുട്ടി സ്റ്റെപ്പ് കയറണ ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാവും. ഇത് നമ്മുടെ സ്റ്റാർട്ടിങ് ആട്ടോ. ശരിക്കൊരു മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ഒരു വളവ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് അച്ചു ഏകദേശം അമ്മയാണ് ഞാൻ വിചാരിച്ച ഏറ്റവും പിന്നിലാവുള്ളത്, പക്ഷെ അമ്മയേക്കാൾ പിന്നിൽ അച്ചു ആയിരുന്നു. കാരണം നടക്കുക എന്ന് പറയണത്.
എനിക്ക് ശ്വാസം കിട്ടാതായോടെ ഞാൻ വിചാരിച്ചു ഗുഹ കാണാൻ എനിക്ക് യോഗ ഉണ്ടാവില്ല, അതോടുകൂടി തീരുന്നു.
അതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ദൂരെ എത്ര ഉണ്ടെങ്കിലും നല്ല റോഡാണ്, അതുപോലെ വെയിലില്ല.
വെയിലുണ്ടായിരുന്നില്ല,
പിന്നെ അവർ റോഡ് വരെ അടിച്ച് ക്ലിയർ ആയിട്ട് ഇട്ടിരിക്കുന്നുണ്ടോ, നടന്ന് പോകാനൊക്കെ അടിപൊളിയാണ് ശരിക്കും. പക്ഷേ നേരം പോക്കുണ്ട്, കാരണം ആ റൂട്ടിൽ അവിടെ എത്തണ വരെ കടകളാണ്.
നിറയെ കടകൾ.
അപ്പോൾ ആദ്യം കുറച്ച് ദൂരം മാത്രമാണ് കടയില്ലാത്തുള്ളൂ. ആ ഒരു ദൂരം അച്ഛന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ കടകൾ വന്നു തുടങ്ങിയപ്പോൾ അച്ചു ആക്റ്റീവായി.
അത്ര വലിയ ആക്റ്റീവ് ഒന്നും ആയിണ്ടായിരുന്നില്ലേ, ശ്വാസം കിട്ടണ്ടായിരുന്നില്ല എനിക്ക്.
ഇത് അവിടെ തന്നെയുള്ള കടകൾ, അതുപോലെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ട് എന്നാണ് തോന്നണേ. കാരണം വീടുകൾ പോലെ തന്നെയുള്ള ഇതുകൾ കെട്ടിയിട്ടുണ്ട്.
റിസോർട്ടുകൾ കുറേ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാനുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം എനിക്ക് തോന്നണത് ഇപ്പം ടൂറിസ്റ്റുകൾ അധികം വരുന്നില്ല വയനാട് ആ പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം. അപ്പം അതിന് ശേഷം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ്. അത് കടകൾ തന്നെ നമുക്ക് ചെല്ലുമ്പോൾ അറിയാം കേട്ടോ, ഒരുപാട് കടകളൊക്കെ അത്രയും ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും വയനാട് മൊത്തം. അതുപോലെ കുരങ്ങന്മാരുടെ ഭയങ്കര കുരങ്ങന്മാരായിരുന്നു, ഇഷ്ടം പോലെ കുരങ്ങന്മാർ പറയാം. ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനങ്ങളും കൈ പിടിച്ചവൾ നടക്കുകയായിരുന്നു. ആദ്യം നമുക്കത് അറിയുണ്ടായിരുന്നില്ല. നേരെ വന്നവരത് വാങ്ങിയിട്ട് പോയി.
ഉണ്ണിമോൾ അലറലോ അലറല്ലേ.
അതുപോലെ തന്നെ കുഞ്ഞാവിടെ കയ്യിൽ നിന്ന് അവൻ നെല്ലിക്ക് ഇത് മേടിച്ചിങ്ങോട്ട് ഇറങ്ങിയത് ഓർമ്മയുള്ളൂ. അവർ നേരെ ഓടി വന്നത്, അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കുരങ്ങിന് ഇട്ട് കൊടുത്തു.
ഞാനും അമ്മയും കൂടിയിട്ട് പൈനാപ്പിൾ വാങ്ങിയിട്ട് അമ്മ സൈഡിലിരുന്ന് കഴിച്ചോണ്ടിരിക്കുക, ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ പുറത്ത് കൂടെ കയറി ചാടി വരുമെങ്കിൽ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ഇരിക്കുന്നുണ്ടായിരുന്നു പൈനാപ്പിൾ അങ്ങോട്ട് ഇട്ട് കൊടുത്ത്.
അല്ല, ഏറ്റവും നല്ല കാര്യം അതാണ്. കാരണം അവരതൊരു ശീലാക്കിക്കാണ്, നമ്മളത് ഇട്ട് കൊടുക്കുന്നവർക്കറിയാം. അതുപോലെ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ ആയിട്ടും അതുപോലെ ത്രീ ഡി ഒക്കെ ആയിട്ടുള്ള സെറ്റപ്പുകളുണ്ട് കേട്ടോ. അമ്പ് വിടുന്ന ആളെ എന്നെ കണ്ടപ്പോൾ ആൾ പറഞ്ഞു എന്നോട് വേണമെങ്കിൽ അമ്പ് വിടാൻ പഠിപ്പിച്ച് തരാം, കാരണം അമ്പ് വിട്ടിട്ട് റെഡി ആവണില്ല. അപ്പോൾ ആളത് പഠിപ്പിച്ച് തരാം.
അത് റിട്ടേൺ റിട്ടേൺ ആളുടെ മേത്തേക്ക് തന്നെ വരികയാണ്. അപ്പൊ ആള് വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ വെച്ചിട്ട്.
അവര് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണ്ടേ, ക്ലാസ് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് സ്ഥലത്തല്ല, ഇത് രണ്ടാമത്തെ സ്ഥലത്താണ്. ഫസ്റ്റ് സ്ഥലം ഞാൻ വീഡിയോ എടുത്തില്ല എന്നുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ സ്ഥലത്ത് കയറിയിട്ട് പായസം കണ്ട വഴിക്ക് അച്ചുട്ടി അവിടെ ചാടി.
മുളയരി പായസം.
മുളയരി പായസം എന്ന് പറഞ്ഞ് കേട്ടത് ഓടി കയറി ചെയ്ത്. കടയിൽ ആരാ എന്താണെന്ന് നോക്കിയിട്ടില്ല, നേരെ ഓടി കയറി അവിടെ പോയിരുന്നു. ഒരു മൂന്നാല് ഗ്ലാസ് പായസം പറഞ്ഞു.
ആ ഒരു ഗ്ലാസ്സേ ഞാൻ കുടിച്ചുള്ളൂ കേട്ടോ.
മൂന്നാല് ഗ്ലാസ് മൊത്തടി ഒരാൾക്കല്ല.
അങ്ങനെ പറ, അത് എടുത്ത് പറയണതില്ലേ.
അതുപോലെ കാപ്പിപ്പൊടിയില്ലേ, പൊടിച്ചിട്ട് ഡയറക്റ്റ് നമുക്ക് തരണ കൂടി ഉണ്ട് അവിടെ. അതിൻ്റെ മണം തന്നെ അടിപൊളി.
ആദ്യം പോകുമ്പോ തന്നെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങള് എൻട്രി.
അങ്ങനെ ഞങ്ങൾ നടന്ന് മലയുടെ സ്റ്റാർട്ടിങ്, അതായത് ഇനി സ്റ്റെപ്പ് കയറാം എന്നുള്ള ലെവലിലേക്ക് എത്തി. സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയപ്പോൾ ഉണ്ണിമോളും കുഞ്ഞാവൊക്കെ ഓടിയിട്ടാണ് പോയത് കേട്ടോ. അതുപോലെ സായിക്കൂട്ടനും നല്ല ആക്റ്റീവ് തന്നെയായിരുന്നു. നമ്മുടെ അച്ഛനും അമ്മയും മാത്രമാണ് കുറച്ച് പിന്നാക്കണ്ടായിരുന്നുള്ളൂ.
അമ്മ സത്യം പറയാലോ, അമ്മ എന്നേക്കാ നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ.
ആ നമ്മളമ്മ അമ്മ ആദ്യം വിചാരിച്ച് ഇത്ര ദൂരം എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അമ്മ നടന്നെത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ
അമ്മ പറഞ്ഞു എനിക്ക് കയറാൻ പറ്റണോ, അപ്പൊ കാലിന്റെ മുട്ടിനൊക്കെ നല്ല വേദനയാ പറഞ്ഞു. അപ്പൊ ഞാൻ എന്തമ്മ അതൊന്നും പേടിക്കല്ലോ വായോ പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി അവര് പണിക്ക് പോകുമ്പോ ഉള്ള ഒരു വ്യത്യാസം. പണിത് അവർക്ക് ശീലമുണ്ടല്ലോ, അത് ഞാന് ഞാനീ ഫുഡ് കഴിച്ച് വീട്ടിലിരുന്നിട്ടേ സാധിക്കണില്ല.
അവർക്ക് പണിത് ശീലമുണ്ട്. അതുപോലെ വേറൊരു കേസുണ്ട്, മല കയറി തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആകാംക്ഷ എന്ന് പറയാല്ലേ, ഇനി അടുത്തത് എന്ത് എന്ത് എന്നുള്ളത്. പിന്നെ നമ്മൾ ആ കയറ്റം കയറണമെന്നൊന്നും നമ്മളറിയില്ല.
അതൊക്കെയാ.
മറ്റേ സിനിമയിൽ കാണുന്ന പോലെ മഞ്ഞുമ്മൽ ബോയ്സിൽ കാണിക്കണേക്കാൾ അടിപൊളി എന്ന് തന്നെ പറയാം അല്ലേ. അത് ഗുണ കേവ് സിനിമയിൽ കാണിക്കണ ഭാഗങ്ങളിലൊന്നും ശരിക്കും നമുക്ക് കാണാനോ ഇതിനൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ ഇതിലങ്ങനെയല്ല, എല്ലാത്തിലും നമുക്ക് കയറി ചെന്ന് കാണാനുള്ള സൗകര്യം കൂടി ഉണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിലും അവരുടെ സ്റ്റാഫുകളും ഉണ്ട് കേട്ടോ. ആളുകൾ അതിക്രമിച്ച് പല സ്ഥലത്തേക്കും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിറയെ സ്റ്റാഫുകളുണ്ട്.
അതിലെല്ലാത്തിലും സ്റ്റാഫുകളും ഇരിക്കണ്ട. പിന്നെ അതുമല്ല, അതിൻ്റെ ഉള്ളിലെ വൃത്തി, ഓ അവരിങ്ങനെ അടിച്ച് വൃത്തിയാക്കി സൂപ്പറായിട്ടാ ഇട്ടിരിക്കണ കേട്ടോ.
അടിപൊളി. നമ്മളവിടെ വയനാട് പോയി നമ്മൾ കണ്ടതിലും ആസ്വദിച്ചതിലും ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ടത് ഈ എടയ്ക്കൽ ഗുഹയാണ്. അതുപോലെ ഈ സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട് അച്ചുട്ടി കുറേ ബുദ്ധിമുട്ടി. അവസാനം ഞാൻ കയറൊക്കെ ഇട്ട് കൊടുത്ത് സുഭാഷേ എന്ന് പറഞ്ഞ് വലിച്ചു കയറ്റുകയാണ് ചെയ്ത്.
എൻ്റെ അമ്മേ, അയ്യോ എളുപ്പല്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് എനിക്കൊരു ഇവർക്കൊരു ഓർമ്മയായിരിക്കും സുഭാഷിന്റെ അടുത്തൊരു അവതാരം ഞാനാ.
ഇല്ല, അങ്ങനെ ഹോളിൻ്റെ ഉള്ളിൽ കിടച്ച് പോകാനുള്ള സാധ്യതയില്ല. വേറൊരു കാര്യമുണ്ട്, അവിടെ എല്ലാ സ്ഥലത്തും നിശബ്ദത പാലിക്കുക എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ കുഞ്ഞാവ അവിടെ കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് സുഭാഷിനെ വിളിക്കലും ഒച്ച ഉണ്ടാക്കലും.
സുഭാഷിനെ വിളിച്ചിട്ട്.
അവസാനം അവിടെ ഇരിക്കുന്ന ചേച്ചിമാർ ഇവിടെ നോക്കി ചിരിച്ചു തുടങ്ങി. അവനോട് ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറയല അവർ മറന്നു.
ഇത് ശരിക്കും നമുക്ക് കയറാൻ നല്ല റിസ്ക് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ ചെറിയ ഇടുങ്ങിയ വഴി, രണ്ട് പാറകളുടെ ഇടയിൽ കൂടെ വേണം നമുക്ക് കയറി വരണമെങ്കിൽ. പിന്നെ താഴേക്ക് നോക്കുമ്പോൾ
അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഫസ്റ്റ് നമുക്ക് ഒരു ഗുഹ എന്ന് പറയാം. അത് ഇതാണ് ഫസ്റ്റ് വന്ന് കയറിയിട്ട് കാണുന്ന ഗുഹയാണ്. അതും അതുപോലെ തന്നെ കേട്ടോ. ഇതിൻ്റെ ഒരു നമുക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഒറ്റ മലയല്ല, ശരിക്ക് കുറേ കല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഒരു ആൾ പണിത് വെച്ചേക്കണ പോലെ നമുക്ക് തോന്നുള്ളൂ.
അത് ശരിക്കും നമുക്ക് അതിൻ്റെ മുകൾ വശത്തെ ഇത് എങ്ങനെയാ വെച്ചെങ്കിൽ ഒരു പാറ വന്നിട്ട് ഈ കല്ല് ഈ പാറകളെ ഊട് കൊടുത്തന്തി കറക്റ്റ് മറച്ച് വെച്ചിരിക്കുക.
അതായത് ഈ കല്ലുകളൊക്കെ എവിടെ നിന്ന് ഉരുണ്ട് വന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണ പോലത്തെ ഒരു, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോ കല്ലിൻ്റെ ഗ്യാപ്പിലാണ് അത് ഇരിക്കണത്. അതായത് പ്രത്യേകം നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ എത്രത്തോളം നമുക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല, കാണാൻ ഡയറക്റ്റ് കാണാൻ അത്രയും ഭംഗിയാണ്.
കുറേ കുറേ ആളുകൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് നല്ല പേടിയായിരുന്നു. ചില ഇതൊക്കെ ഒരു നല്ല ഉള്ളിലേക്ക് നല്ലൊരു ഗുഹ പോലെയൊക്കെ. എൻ്റെ വിചാരം ശരിക്കും അതിൻ്റെ ഉള്ളിൽ പുലി ആടും ആടൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് കേട്ടോ.
അതുപോലെ ഇത് അതിൻ്റെ മുകളിൽ ശരിക്കും ഒരു അടിപൊളി സംഭവം എന്ന് പറയട്ടെ, ഇത്രയും ആ മലയുടെ മുകളിൽ ഒരു ഉറവ വരണ വെള്ളം അവർ ഡയറക്റ്റ് പിടിച്ചിട്ടൊരു കിണർ പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഒരു കിണർ പോലെ സെറ്റ് ചെയ്തൊക്കെയാണ്.
അതും അത്രയും തണുവെള്ളം, അത്രയും ക്ലിയർ വെള്ളം, നല്ല വെള്ളം തന്നെ പറയാം അല്ലേ, നമുക്ക് കിണറ്റിൽ നിന്ന് കിട്ടുന്നേക്കാളും നല്ല വെള്ളം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ഗുഹയ്ക്കാണ് കയറണത്.
അങ്ങനെ
അത് നേരെ കുത്തനുള്ള കയറ്റാണ്. ആ
സ്റ്റെപ്പുകളാണ്, കുത്തനെ സ്റ്റെപ്പുകൾ, താഴത്തേക്ക് നോക്കാനേ പറ്റില്ല.
ആ പിടുത്തം വിട്ടാൽ വരെ താഴത്തേക്ക് വീഴും.
അങ്ങനെ
അച്ചുട്ടി കയ്യും കാലും വിറച്ചിട്ടാണ് കയറിയിരുന്നത്. അങ്ങനെ ഞങ്ങൾ, ഞാൻ, ഉണ്ണിമോള്, കുഞ്ഞാവ, ഞങ്ങൾ ആ സ്റ്റെപ്പൊക്കെ കയറി മുകളിലെത്തി. മുകളിൽ നിന്നൊരു രക്ഷയില്ല, അമ്മാതിരി വ്യൂ ആണ്. ഒരു സൈഡ് മൊത്തം മല തന്നെയാണ്. ഇനി ഇതിൻ്റെ ടോപ്പിലേക്ക് കയറാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്കൊരു ഗുഹയുണ്ട്. പക്ഷേ അച്ചുട്ടിയും അമ്മയും അവർ കയറി വരാത്ത കാരണം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമുക്കിവിടെ ഇരിക്കാൻ വേണ്ടി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ചുട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം
അച്ചിട്ട് കയറി വന്നപ്പോ ചാവാറായിട്ടായിരുന്നു.
ഞാൻ അച്ചുട്ടി വന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും അമ്മയും അച്ഛനൊക്കെ വരണമെന്ന് നോക്കിയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ ഇങ്ങോട്ട് ബാക്കിലേക്ക് തിരിഞ്ഞപ്പോഴാണ് അച്ചുട്ടി ശരിക്ക് എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് കയറി വന്നതെന്ന് അറിഞ്ഞത്.
എനിക്ക് വെള്ളത്തിന് ദാഹിക്കുക, ശ്വാസം കിട്ടായിക, എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ.
കാരണം
അവിടെ ഇരിക്കണവരൊക്കെ എന്നെ നോക്കുക.
അച്ചു ശ്വാസം കിട്ടാണ്ട് കിടന്ന് പടയാൾ ആൾക്കാർ ചോദിച്ചിട്ട് വലിയ എങ്ങനെ ഇതിൽ ഇറക്കി കൊണ്ടുപോകാന്ന് ചോദിച്ചിട്ടുണ്ടാവും. കാരണം അത്രയും മുകളിൽ കയറിയിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. പക്ഷെ കുഞ്ഞാവ് ഉണ്ണിമോള് ഇനിയും മല കയറാനുള്ള ഡ്രസ്സിലാണ് നിന്നിരുന്നത്, അത്രയും ആവേശത്തിലായിരുന്നു അവർ. പക്ഷെ നമ്മൾ ആ ഗുഹകളിൽ ഒന്നുകൂടി ഭംഗിയുള്ള ഗുഹ എന്ന് പറയുന്നത് ശരിക്കും ഇതാണ് കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പാറമേ കുറെ കുറെ ചിത്രങ്ങള് കൊത്തി വെച്ച്
ആധുനിക മനുഷ്യർ എന്ന് പറയാം. കാരണം മലയാളമല്ല, വേറെ എന്തോ ഒരു ഭാഷ. അത് ശരിക്കും അവിടെ തർജ്ജമ ചെയ്ത് കൊടുക്കാനും അത് പറഞ്ഞു കൊടുക്കാനൊക്കെ ഒരാൾ നിൽക്കുന്നുണ്ട്.
അത് അവിടെ ഒരാള് നിൽക്കുന്നുണ്ട്.
പക്ഷെ ആൾ പറഞ്ഞു കൊടുത്തിരുന്ന ഒരു ഇംഗ്ലീഷുകാരനാണ്. അതുകൊണ്ട് ആൾ ഇംഗ്ലീഷിലാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. നമുക്ക് മനസ്സിലായില്ല. കാരണം അതും എഴുതിയിരിക്കണതും അതുപോലെ ഒരുപാട് ചിത്രങ്ങൾ പോലെ തന്നെ ഒരുപാട് അതിമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്.
അതേപോലെ എനി എനിക്കിതിന്റെ താഴെ നിൽക്കുമ്പോ മുകളിലൊരു കല്ല് ഇപ്പൊ വീഴും താഴ്ത്തിക്ക്, ഇപ്പൊ വീഴും താഴ്ത്തിക്ക് എന്നുള്ള ലെവലിലായിരുന്നു.
ഒരു കല്ല്, അതായത് ഈ മൂന്നാല് പാറകളുടെ നടുക്കിൽ ഒരു കല്ല് കൊണ്ടുവന്ന് മുകളിൽ വെറുതെ വെച്ച പോലെ അല്ലേ, അത് കറക്റ്റായിട്ട് അങ്ങനെ ഇരിക്കണ്ടായിരുന്നു.
കറക്റ്റ് എനിക്ക് തോന്നാ അതെങ്ങനെ ഇങ്ങോട്ട് വീഴുവോ വീഴുവോ. എനിക്ക് സത്യം പറഞ്ഞ ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കണ്ടായിരുന്നില്ല. ഈശ്വരാ, ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
പക്ഷെ വയനാട് പോണവര് കേട്ടോ, വയനാട് പോണവര് കുറച്ച് നടക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു വട്ടം പോയി കാണണം എന്ന് ഉറപ്പുള്ളൊരു സ്ഥലമാണ്.
അതെ,
കാരണം അത്രയും ഭംഗിയാണ്.
എടയ്ക്കൽ ഗുഹ സൂപ്പറാണ്, എന്തായാലും പോയി കാണണം. ഞാൻ കുറെ പേടിച്ച് വിറച്ചിട്ടാണെങ്കിലും ശ്വാസം കിട്ടാതെ ആണെങ്കിലും മുകളിലെത്തി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഈ രണ്ടാമത്തെ ഗുഹയുടെ മുകളിലേക്ക് മൊത്തമായിട്ട് സ്റ്റെപ്പാണ്, അതായത് ഇരുമ്പോണ്ടുള്ള സ്റ്റെപ്പുകളാണ് പണിതിരിക്കുന്നത്.
ഞാൻ പോവാതിരുന്നെങ്കിൽ
ആദ്യത്തേൽ കയറണ മൊത്തം നമ്മൾ പാറടുക്കുകളുടെ ഇടയിൽ കൂടെ അല്ലേ, പാറക്കല്ലുകൾ ചോട്ടി ചോട്ടിയിട്ടാണ് കയറണത്. എന്നാൽ രണ്ടാമത്തേലേക്ക് വരുന്നത് മൊത്തം ഇരുമ്പിൻ്റെ സ്റ്റെപ്പുകളാണ്.
സ്റ്റെപ്പ്.
അത് നല്ല ഹൈറ്റ് വേണം, ഒറ്റയടിക്ക് നല്ല ഹൈറ്റിലേക്ക് പോവുകയാണ്. അമ്മയ്ക്ക് ആദ്യം കുറച്ച് കാലിന് വയ്യാന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അമ്മയും അച്ഛനൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കാരണം അമ്മയ്ക്കും ഇതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം എന്ന് പറയാൻ വയനാട് പോയാൽ ഏറ്റവും അവർക്ക് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു ഒരു കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകണമെന്ന്, മുത്തങ്ങ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരുപാട് ദൂരം വീണ്ടും ഓടി മുത്തങ്ങ ചെന്നു. പക്ഷേ അവിടെ ഇപ്പോൾ ആളുകളെ കയറ്റണില്ല, അപ്പോൾ അത് നടന്നില്ല. അങ്ങനെ നേരെ നമ്മൾ വീണ്ടും തിരിച്ചു വന്ന അച്ചുവിൻ്റെ അടുത്ത വർക്കിലേക്ക് നമ്മൾ കയറുകയാണ് ചെയ്തത്.
അതെ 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 ഏട്ടാ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പുറത്തിറങ്ങി ഞാൻ അത് ഉപേക്ഷിക്കില്ല.
നമ്മളതുപോലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ റൂം എടുക്കുകയാണ് ചെയ്തത്. ആദ്യ ദിവസം നമ്മൾ ബത്തേരിയിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ദിവസം നമ്മൾ വന്ന് വൈത്തിരിയിലാണ് റൂം എടുത്തത്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിച്ചു. ഓക്കെ.